മാനവർക്കു നേരിടാത്തൊരു പരിശോധന തരികില്ലവൻ. മാനവർക്കു നേരിടാത്തൊരു പരിശോധന തരികില്ലവൻ. പരീക്ഷ തരുമെന്നാലും നീക്കുപോക്കും നൽകും നാഥനെന്റെ നല്ലിടയൻ. പരീക്ഷ തരുമെന്നാലും നീക്കുപോക്കും നൽകും നാഥനെന്റെ നല്ലിടയൻ. എന്റെ ദൈവമറിയാതെ എനിക്കൊന്നും ഭവിക്കയില്ല. ദോഷങ്ങളാൽ എന്നെ പരീക്ഷിക്കില്ല, നന്മയ്ക്കായെല്ലാം നൽകിയിടുന്നു.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 20-ാം അധ്യായം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് നായമാത്യനായ സോഫർ ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, ഉത്തരം പറവാൻ എൻ്റെ നിരൂപണങ്ങൾ പൊങ്ങിവരുന്നു, എൻ്റെ ഉള്ളിലെ തത്രപ്പാട് ഹേതുവായിട്ട് തന്നെ. എനിക്ക് ലജ്ജാകരമായ ശാസന ഞാൻ കേട്ടു, എന്നാൽ ആത്മാവ് എൻ്റെ വിവേകത്തിൽ നിന്ന് ഉത്തരം പറയുന്നു. മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായതു മുതൽ പുരാതനമായ വസ്തുത നീ അറിയുന്നില്ലയോ? ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികമത്രേ. വഷളൻ്റെ സന്തോഷം ക്ഷണനേരത്തേക്കേ ഉള്ളൂ. അവൻ്റെ മഹിമ ആകാശത്തോളം ഉയർന്നാലും അവൻ്റെ തല മേഘങ്ങളോളം എത്തിയാലും അവൻ സ്വന്തം മലം പോലെ എന്നേക്കും നശിക്കും. അവനെ കണ്ടിട്ടുള്ളവർ അവനെവിടെയെന്ന് ചോദിക്കും. അവൻ സ്വപ്നം പോലെ പറന്നു പോകും, അവനെ പിന്നെ കാണുകയില്ല. അവൻ രാത്രി ദർശനം പോലെ പാറിപ്പോകും. അവനെ കണ്ടിട്ടുള്ള കണ്ണ് ഇനി അവനെ കാണുകയില്ല. അവൻ്റെ ഇടം ഇനി അവനെ ദർശിക്കുകയും ഇല്ല. അവൻ്റെ മക്കൾ ദരിദ്രരോട് കൃപ യാചിക്കും. അവൻ്റെ കൈ തന്നെ അവൻ്റെ സമ്പത്ത് മടക്കിക്കൊടുക്കും. അവൻ്റെ അസ്ഥികളിൽ യൗവനം നിറഞ്ഞിരിക്കുന്നു, അവ അവനോടുകൂടെ പൊടിയിൽ കിടക്കും. ദുഷ്ടത അവൻ്റെ വായിൽ മധുരിച്ചാലും അവൻ അത് നാവിൻ കീഴിൽ മറച്ചുവെച്ചാലും അതിനെ വിടാതെ പിടിച്ച് വായ്ക്കകത്ത് സൂക്ഷിച്ചു വച്ചാലും അവൻ്റെ ആഹാരം അവൻ്റെ കുടലിൽ പരിണമിച്ച് അവൻ്റെ ഉള്ളിൽ സർപ്പവിഷമായി തീരും. അവൻ സമ്പത്ത് വിഴുങ്ങിക്കളഞ്ഞു, അത് വീണ്ടും ഛർദ്ദിക്കേണ്ടി വരും. ദൈവം അതവൻ്റെ വയറ്റിൽ നിന്ന് പുറത്താക്കിക്കളയും. അവൻ സർപ്പവിഷം നുകരും, അണലിയുടെ നാവ് അവനെ കൊല്ലും. തേനും പാൽപ്പാടയും ഒഴുകുന്ന തോടുകളെയും നദികളെയും അവൻ കണ്ട് രസിക്കയില്ല. തൻ്റെ സമ്പാദ്യം അവൻ അനുഭവിക്കാതെ മടക്കിക്കൊടുക്കും. താൻ നേടിയ വസ്തുക്കൾക്ക് ഒത്തവണ്ണം സന്തോഷിക്കുകയും ഇല്ല. അവൻ ദരിദ്രന്മാരെ പീഡിപ്പിച്ച് ഉപേക്ഷിച്ചു. താൻ പണിയാത്ത വീട് അപഹരിച്ചു. അവൻ്റെ കൊതിക്ക് പദം വരായ്കയാൽ അവൻ തൻ്റെ മനോഹര ധനത്തോടുകൂടി രക്ഷപ്പെടുകയില്ല. അവൻ തിന്നുകളയാതെ ഒന്നും ശേഷിപ്പിക്കുകയില്ല. അതുകൊണ്ട് അവൻ്റെ അഭിവൃദ്ധി നിലനിൽക്കയില്ല. അവൻ്റെ സമൃദ്ധിയുടെ പൂർണ്ണതയിൽ അവന് ഞെരുക്കമുണ്ടാകും. അരിഷ്ടന്മാരുടെ കൈയൊക്കെയും അവൻ്റെ മേൽ വരും. അവൻ വയറ് നിറയ്ക്കുമ്പോൾ തന്നെ ദൈവം തൻ്റെ ഉഗ്രകോപം അവൻ്റെ മേൽ അയക്കും. അവൻ ഭക്ഷിക്കുമ്പോൾ അത് അവൻ്റെ മേൽ വർഷിപ്പിക്കും. അവൻ ഇരുമ്പായുധം ഒഴിഞ്ഞോടും. താമ്രചാപം അവനിൽ അസ്ത്രം തറപ്പിക്കും. അവൻ പറിച്ചിട്ട് അത് അവൻ്റെ ദേഹത്തിൽ നിന്ന് പുറത്തു വരുന്നു. മിന്നുന്ന മുന അവൻ്റെ പിത്തത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഘോരത്വങ്ങൾ അവൻ്റെ മേലിരിക്കുന്നു. അന്ധകാരമൊക്കെയും അവൻ്റെ നിക്ഷേപമായി സംഗ്രഹിച്ചിരിക്കുന്നു. ആരും ഊതാത്ത തീക്ക് അവൻ ഇരയാകും. അവൻ്റെ കൂടാരത്തിൽ ശേഷിച്ചിരിക്കുന്നതിനെ അത് ദഹിപ്പിക്കും. ആകാശം അവൻ്റെ അകൃത്യത്തെ വെളിപ്പെടുത്തും. ഭൂമി അവനോട് എതിർത്ത് നിൽക്കും. അവൻ്റെ വീട്ടിലെ വരവ് പൊയ്പോകും. അവൻ്റെ കോപത്തിൻ്റെ ദിവസത്തിൽ അത് ഒഴുകിപ്പോകും. ഇത് ദുഷ്ടന് ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവന് നിയമിച്ച അവകാശവും ആകുന്നു. നയമാത്യനായ സോഫറിൻ്റെ രണ്ടാമത്തെ പ്രതിവാദമാണിത്. ആദ്യത്തേത് 11-ാം അധ്യായത്തിലാണ്. സോഫർ ഒരു രാജാവായിരുന്നു എന്നാണ് സെപ്റ്റുജന്റ് വിവർത്തനത്തിലുള്ളത്. അദ്ദേഹത്തിനും ദൈവവചനത്തിൻ്റെ ഭാഗികമായ അറിവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ദൈവം ദുഷ്ടതയുടെ അടിസ്ഥാനത്തിൽ ലോകത്തെയും രാജ്യങ്ങളെയും ദേശത്തെയും കുടുംബങ്ങളെയും വ്യക്തികളെയും ന്യായം വിധിച്ചിട്ടുണ്ട്. അതാണ് ഇയ്യോബിൻ്റെ നാശനഷ്ടങ്ങളുടെയും കാരണം എന്നായിരുന്നു സോഫറിൻ്റെ വിലയിരുത്തൽ. ഇയ്യോബ് ആടുമാടുകളാൽ സമ്പന്നനായിരുന്നതുകൊണ്ട് ധനസമ്പാദനത്തിനായി അന്യായം ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നുവെന്നാണ്. ദൈവം ആദ്യം ശിക്ഷിച്ചില്ലെന്നേ ഉള്ളൂ, തക്ക സമയത്ത് ശിക്ഷിച്ചിരിക്കുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇയ്യോബ് ദരിദ്രനെ പീഡിപ്പിച്ച് കാണും, പണിയാത്ത വീട് അപഹരിച്ച് കാണും. അതാണ് 19-ാം വാക്യത്തിലുള്ളത്. അങ്ങനെയുള്ള അതായത് അഞ്ചാം വാക്യം, ദുഷ്ടന്മാരുടെ ജയഘോഷം താൽക്കാലികം, വഷളൻ്റെ സന്തോഷം ക്ഷണനേരത്തേക്ക്. യോബ് ദുഷ്ടതയും വഷളത്വവും ചെയ്തതുകൊണ്ടാണ് ദൈവം ശിക്ഷിച്ചതെന്നാണ്. രഹസ്യമായി ദുഷ്ടത ചെയ്തവരുടെ അവസ്ഥയുടെ ഒരു പട്ടിക തന്നെ സോഫർ നിരത്തുന്നുണ്ട്. ഏഴാം വാക്യം, അവൻ സ്വന്തം മലം പോലെ എന്നേക്കും നശിക്കും. എട്ടാം വാക്യം, അവൻ സ്വപ്നം പോലെ പറന്നുപോകും, അവൻ രാത്രി ദർശനം പോലെ പാറിപ്പോകും. 15-ാം വാക്യം, അവൻ വ്യാജമായി സമ്പാദിച്ചവ ഛർദ്ദിക്കേണ്ടി വരും. 21-ാം വാക്യം, അവൻ്റെ അഭിവൃദ്ധി നിലനിൽക്കുകയില്ല. 29-ാം വാക്യം, അത് ദുഷ്ടന് ദൈവം കൊടുക്കുന്ന ഓഹരിയും ദൈവം അവന് നിയമിച്ച അവകാശവുമാകുന്നു. സോഫർ പറയുന്നത് ദൈവകോപം തീർന്നിട്ടില്ല എന്നാണ്, ദൈവം ഉഗ്രകോപം അയക്കും എന്നാണ് 23-ാം വാക്യം. 26-ൽ പറയുന്ന അവൻ്റെ കൂടാരത്തിൽ ശേഷിച്ചിരിക്കുന്നതിനെ ദൈവം തീക്കിരയാക്കുമെന്നാണ്. അതായത് യോബിൻ്റെ വീട്ടിൽ ശേഷിച്ചിരിക്കുന്ന ഭാര്യ കൂടെ ഇല്ലാതെയാകും എന്നർത്ഥം. പ്രിയരെ, ദൈവത്തിൻ്റെ ഒരു ഭാവം മാത്രം ഗ്രഹിച്ചിട്ട് ന്യായവിധി പറയുന്നവരും മറ്റൊരു ഭാഗം മാത്രം ഗ്രഹിച്ചിട്ട് അനുഗ്രഹം വാഗ്ദാനം ചെയ്യുന്നവരുമുണ്ട്. ഇത് രണ്ടും തെറ്റാണ്. ദൈവത്തെക്കുറിച്ച് എല്ലാം നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ സാധിക്കയില്ലെങ്കിലും ദൈവത്തിൻ്റെ നീതിയും ഒപ്പം സ്നേഹവും ഒരുപോലെ ഗ്രഹിച്ചാൽ നമ്മുടെ ഉപദേശത്തിൽ തെറ്റുവരികയില്ല. നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ വിധിക്കരുത്. ദൈവം ചെയ്യുന്ന കാര്യം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഒരാൾക്ക് കൃത്യമായി മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. അനുഭവിക്കുന്ന ആൾക്കും മനസ്സിലാകണമെന്ന് നിർബന്ധമില്ല. അത് ദർശിക്കുന്ന ആളുകൾക്കും അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാകണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന അനർത്ഥങ്ങൾ അതിനെക്കുറിച്ച് നമ്മളൊരു വിധി നടത്താൻ പാടില്ല, മറ്റുള്ളവരും വിധിക്കാനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്നറിയുക. ദൈവം ചെയ്തത് ഉടനെ നമുക്ക് മനസ്സിലാകുകയില്ല. ഒരു പാട്ടുണ്ട്, ദൈവം ചെയ്തതൊക്കെയും നന്മയ്ക്കെന്ന് തെളിയുമ്പോൾ, അതായത് കാലങ്ങൾ കഴിയുമ്പോൾ, നിത്യത പുലരുമ്പോൾ, ദൈവം ചെയ്തതൊക്കെയും നന്മയ്ക്കെന്ന് തെളിയുമ്പോൾ വ്യക്തമായി യുക്തമായ കൃപയിൻ കരുതൽ അറിയും ഞാൻ. നമുക്ക് ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഇപ്പം തന്നെ അറിയണം എന്ന് താല്പര്യമുണ്ട്. പക്ഷേ ദൈവം അത് കുറെ കഴിഞ്ഞ് മനസ്സിലാക്കിച്ചു തരും.
അതുകൊണ്ട് ഇയ്യോബിൻ്റെ സ്നേഹിതനായ സോഫർ പറഞ്ഞത് ദൈവത്തിൻ്റെ ഒരു ഭാവം മാത്രം മനസ്സിലാക്കിയായിരുന്നു. അത് നിമിത്തം ഇയ്യോബിന് ദുഃഖമാണ്, ഇയ്യോബിന് വ്യസനമാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെക്കുറിച്ച് ഒരു ബാലൻസ്ഡായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായി ജനത്തെ ഉപദേശിക്കാൻ നമുക്കിടയാകട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.